ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നുണ്ടോ. നമ്മളുള്ളത് ഇന്ന് പാലക്കാട് ടൗണിലാണ്. പാലക്കാട് ടൗണിൽ നമ്മൾ കൊപ്പത്താണുള്ളത്. കൊപ്പം ജംഗ്ഷനിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്കൊരു അടിപൊളി ഷോപ്പ് ഇന്ന് പരിചയപ്പെടുത്താനുണ്ട്. കിലോ ബസാർ എന്നാണ് പേര് അല്ലേ. ബാത്റൂം ഫിറ്റിങ്സൊക്കെ ധാരാളമായിട്ട് നിരവധി ബ്രാൻഡുകളുള്ള, അതുപോലെ തന്നെ ഏറ്റവും വിലക്കുറവിൽ നമ്മളിന്ന് വന്നത് നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ്. എന്തായാലും നമുക്ക് നമ്മുടെ ഒരു സ്വപ്നമാണല്ലേ നൂറ് വീടെന്ന സ്വപ്നമല്ലേ, ഏറ്റവും കുറഞ്ഞ വിലയിൽ അഞ്ച് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനൊക്കെ ഒരു വീടിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മുടെ ചാനലിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കുറച്ച് ഒരു വീടിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബാത്റൂം ഫിറ്റിങ്സ്, അതേപോലെ ബാത്റൂമിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ട നിരവധി സാധനങ്ങളാണ്, വില കൂടുതലുള്ള സാധനങ്ങളാണ് നമ്മൾ സാധാരണ ഒരു വീട് പണിക്ക് കൂടുതൽ എക്സ്പെൻസ് വരാറുള്ളത് അല്ലേ. എന്തായാലും നമുക്കിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു വീടിൻ്റെ ബാത്റൂമിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കിട്ടുന്ന ഒരു കട എന്ന ഒരു കേട്ട് കേൾവിയിലൂടെയാണ്. അതായത് പല സുഹൃത്തുക്കളോടും അന്വേഷിച്ച സമയത്ത് കിലോ ബസാർ പോയാൽ നിനക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അത് സത്യമാണെന്നൊക്കെ ഒന്ന് നോക്കാമല്ലോ. അത് നേരിട്ട് നമ്മൾ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ആ കൂട്ടത്തിൽ നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തും ചെയ്യാം. എന്തായാലും കിലോ ബസാറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അകത്ത് ചെന്നിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ കിലോ ബസാറിൻ്റെ അകത്തേക്ക് എത്തിയിട്ടാ. Hello, hi, good morning.
Hello,
എന്താണ് പേരെന്താ?
Akbar.
Okay, എൻ്റെ പേര് നിഷാദ്.
Okay okay okay.
നമ്മൾ ചെറിയൊരു പർച്ചേസാണ് ഉദ്ദേശിക്കണത്. നമുക്കൊരു സ്വപ്ന പദ്ധതിയുണ്ട്, നൂറ് വീടുകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ. ഒരു വീടിൻ്റെ നിർമ്മാണം എന്ന് പറയുമ്പോൾ നമുക്ക് ബാത്റൂം സെറ്റപ്പാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇപ്പോൾ കിലോ ബസാറിനെ കുറിച്ച് കുറച്ച് ഒന്ന് രണ്ട് റിവ്യൂസ് കണ്ടിരുന്നു.
ആ ആ
മാർക്കറ്റ് റേറ്റിൽ വെച്ച് വളരെ പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്.
അതെ അതെ അതെ, സത്യമാണ്.
സത്യമാണോ? സത്യമാണോ?
അതെ അതെ.
അതൊന്ന് കയറി നോക്കട്ടെ.
കയറി നോക്കാലോ.
ഓ, എന്നാലും വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ.
Okay okay.
ആഹാ, കയറുമ്പോൾ തന്നെ ഐശ്വര്യമായിട്ട് നല്ല പ്രകാശം പരത്തുന്ന ബൾബുകളാണല്ലോ. ഇതൊക്കെ ഓഫറിലാണോ? ഇതൊക്കെ?
ഇത് ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകളാണ്. നമ്മുടെ ലൂക്കർ, ഗോൾഡ് മെഡൽ പോലത്തെ പ്രീമിയം ബ്രാൻഡ് എൽ ഇ ഡി ബൾബുകളാണ്.
ആഹാ ആഹാ, എന്ത് വിലയുണ്ടാവും?
ഇത് മൂന്നെണ്ണം നൂറ് രൂപ ഉള്ളൂ.
ഇങ്ങനെ മൂന്നെണ്ണം നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ് രൂപ.
ഇതോ?
അതും സെയിം, മൂന്നെണ്ണം നൂറ് രൂപ.
ഇതേ മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ് രൂപ ആയിട്ടുള്ളൂ. ഇതിന് നൂറ് രൂപ, ഇതിന് നൂറ് രൂപ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കാരണം ഐശ്വര്യമായിട്ട് വെളിച്ചം നൽകുന്ന ഒരു സാധനം തന്നെ വിലക്കുറവിൽ കിട്ടി. കാരണം ഇതിന് മാർക്കറ്റിൽ ഇതുവരെ എനിക്ക് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടില്ല.
അതെ അതെ.
സത്യമാണ്.
കിട്ടില്ല കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല.
ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നുണ്ട് മൂന്നെണ്ണം നൂറ് രൂപ
ആ, ഇത് ഒരെണ്ണത്തിന് തന്നെ നൂറ് നൂറ് രൂപയുടെ മുകളിൽ പ്രൈസ് മാർക്കറ്റിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെയാവും അകത്തുള്ള സാധനങ്ങളും വിലക്കുറവുണ്ടാവും.
തീർച്ചയായിട്ടും മൂന്നിലൊന്ന് വില നമുക്ക് വരുന്നുള്ളൂ.
ആഹാ, നല്ല പ്രീമിയം ക്ലോസറ്റുകളൊക്കെ കാണുന്നുണ്ടല്ലോ.
അതെ അതെ.
ഇത് സ്റ്റാർട്ടിങ് നമുക്ക് ഇങ്ങനത്തെ ഒരു ക്ലോസറ്റ് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക്, ഇതൊക്കെ നമുക്ക് കാശുള്ളവർക്ക് എത്ര വില കൊടുത്ത് എത്ര വില വില ഇതൊക്കെ മേടിക്കാം.
ഓക്കെ.
പക്ഷെ സാധാരണക്കാർക്ക് ഒരു ബാത്റൂം എന്ന് വെച്ചാലേ, എന്നോട് സങ്കടം പങ്കുവയ്ക്കാറുണ്ട്. അതായത് ഒരു വീട് വയ്ക്കുമ്പോൾ ഒരു കോമൺ ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അകത്തേക്ക് നമുക്കൊരു രണ്ട് റൂമിലേക്ക് രണ്ടെണ്ണം വയ്ക്കണമെങ്കിൽ ഒരുപാട് എക്സ്പെൻസ്, അതുകൊണ്ട് കട്ട് ചെയ്തെന്നൊക്കെ പറയാറുണ്ട് ചില വീട് വിൽക്കാൻ പോകുമ്പോഴേ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്താ അത് ഒറ്റ ബാത്റൂമുള്ളതെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് അവരുടെ മനസ്സിലുള്ള വിഷമം പറയാം.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റ്, അതുപോലെ തന്നെ ക്ലോസറ്റുകളൊക്കെ ഉണ്ടോ?
നമുക്ക് ക്ലോസറ്റൊക്കെ
നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്
നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ് തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപ വൺ പീസ് ക്ലോസറ്റ്.
നാലായിരത്തി അഞ്ഞൂറ് ഇതാണോ?
അതെ അതെ, ഇതൊക്കെ മാർക്കറ്റിൽ ഒമ്പതിനായിരം പതിനായിരം വില വരുന്ന ക്ലോസറ്റുകളാണ്.
ആഹാ,
ഇതിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ നമുക്ക് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഇതേ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. ഞാൻ ചുമ്മാ ചോദിച്ചാണ്, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു സങ്കടം പങ്കുവെച്ചാണ്. പക്ഷേ സംഭവം സത്യമാണ്. നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ക്ലോസറ്റ് കൊടുക്കാൻ മേടിക്കാൻ പറ്റും.
ഈ ക്ലോസറ്റിന്റെ കൂടെ നമ്മളൊരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
സത്യം.
തീർച്ചയായിട്ടും.
ദേ ഈ ഒരു ക്ലോസറ്റിൻ്റെ കൂടെ ഒരു വാഷ് ബേസും ഫ്രീ ആണ്. പിന്നെ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട്, സത്യമാണെന്ന് അറിയില്ല, സത്യമാണെങ്കിൽ സത്യമാണ് പറയണം.
ഓക്കെ,
നമ്മൾ ഏകദേശം ഈ ഒരു വിലയ്ക്ക് ഒരു ഫുൾ ബാത്റൂം സെറ്റപ്പ് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും അതിവിടെ ഉണ്ട്.
ആ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിവിടെ ഉണ്ട്.
അത് ഇന്നത്തെ ഒരു നമ്മളൊരു വീഡിയോയിൽ പറയാൻ വേണ്ടിയാണ്. അത് എപ്പോൾ വന്നാലും കിട്ടുമോ?
നമുക്ക് നമ്മുടെ ഷോപ്പിൽ എന്ന് വന്നാലും കിട്ടും. നമുക്ക് ഇരുപത്താറ് ഔട്ട്ലെറ്റുകൾ കേരളത്തിലുണ്ട്.
ആഹാ,
ഈ ഇരുപത്താറ് ഷോപ്പിൽ എപ്പോൾ പോയാലും ഈ ഓഫർ കിട്ടും.
പാലക്കാട് എത്ര ഉണ്ട്? പാലക്കാട് ജില്ലയിൽ
പാലക്കാട് പട്ടാമ്പിയിലും ഇവിടെയും മാത്രമേ ഉള്ളൂ, രണ്ട് ഷോപ്പേ ഉള്ളൂ.
രണ്ട് ഷോറൂം പാലക്കാട് ജില്ലയിൽ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, പാലക്കാട് ജില്ലയിൽ രണ്ടെണ്ണേ ഉള്ളൂ.
പട്ടാമ്പിയുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ പ്രൈസിന് ഒരു ഫുൾ സെറ്റപ്പ് ബാത്റൂം അതൊന്ന് കണ്ടാലോ?
കാണാം കാണാം കാണാം.
ഓ, കാരണം അത് കുറേ ആളുകൾ എന്നോട് ഇങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
Okay okay okay.
കാരണം ചില കാര്യങ്ങൾ നമ്മൾ ഈ പരസ്യങ്ങൾ കേട്ട് കടയിൽ ചെല്ലുമ്പോഴേ അത് കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു, അത് അന്നായിരുന്നു, ആ അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്.
ആ ആ ആ ആ അത് അവർ ലിമിറ്റഡ് ഓഫറിൽ വെക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഓഫറാ.
ആ ഓഫറാണല്ലേ, ഇതാണല്ലേ കംപ്ലീറ്റ്.
അതെ അതെ, ഇതാണ് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഫുൾ ബാത്റൂം പാക്കേജ്.
ആ ഇത് ഓ ഇതിനകത്ത് എന്തെല്ലാം വരുന്നുണ്ട് ഇതല്ലേ?
ഇതിനകത്ത് ഈ കാണുന്ന പോലെ ടു പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, വാഷ് ബേസും വരുന്നുണ്ട്, അതിന്റെ tap, health faucet, hand shower, tap, അങ്ങനെ നമുക്കൊരു ബാത്റൂമിലുണ്ട് ഇരുപത്തെട്ട് ആക്സറീസ് അടക്കം നമ്മൾ കൊടുക്കുന്ന പ്രൈസാണ് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആഹാ, oh ഇത്ര വരുന്നുള്ളോ? ഓ, നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ ഇനി ആർക്കും ബാത്റൂമിന്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ വേണ്ട. അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ബാത്റൂം റെഡിയായി.
ഓ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം അല്ലേ, ചില വീടുകൾ വീട് വെക്കുമ്പോൾ ആ വീട്ടിലുള്ളവർ അഡ്ജസ്റ്റ് ചെയ്യും, ഒരു ബാത്റൂം അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ വിൽക്കാൻ നേരത്ത് ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ ആ വീട് ഞങ്ങൾ തന്നെ വാങ്ങിയിരുന്നു എന്ന് പറയുന്ന ഒരുപാട് ഡയലോഗ് നമ്മുടെ ലൈഫിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ തന്നെ തൊട്ട് പ്രീമിയം ആണെന്ന് തോന്നുന്നതല്ലേ?
ആ ആ ആ ഇത് നമുക്ക് അതിന്റെ തന്നെ പ്രീമിയം വേണ്ടവരുണ്ടാവുമല്ലോ, അവർക്ക് കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വൺ പീസ് ക്ലോസറ്റ്, ഒരു വാഷ് ബേസിനും അതിന്റെ കൂടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു മിററും ഇതേപോലെ ഇരുപത്തെട്ട് ആക്സറീസ് അടക്കം നമ്മളത് കൊടുക്കുന്ന പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓ ഓ അതെ. ആ ഓഹോ, ഇതെല്ലാം എല്ലാം അടക്കല്ലേ?
അതെ, ഒരു ക്ലോസറ്റിന്റെ പ്രൈസേ ആവുന്നുള്ളൂ. വൺ പീസ് ക്ലോസറ്റിന്റെ പ്രൈസ് തന്നെ ഇതിലും കൂടുതൽ വരും മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ.
ഒരു ഒരു ബാത്റൂം അതൊരു കിലോ ബസാറിൻ്റെ മാത്രം പ്രത്യേകത ഉണ്ട്. കാരണം നമ്മൾ
ആ ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ട് കസ്റ്റമർക്ക് സാധനം കൊടുക്കുന്നത്.
അല്ല, ഇതിങ്ങനെ വിലക്കുറവിൽ കൊടുക്കുക കൊടുക്കുക വരണ്ടേ. വീടുകൾ എന്ന് പറയുന്നത് ഇത് എല്ലാ ദിവസവും കുഞ്ഞുങ്ങളും വീട്ടുകാരെല്ലാം റഫ്യൂസ് ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് ക്വാളിറ്റി എങ്ങനെയാ? ഉപയോഗിച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ഒക്കെ പെട്ടെന്ന് വരും.
ക്വാളിറ്റി നമ്മൾ ഈ ഇരിക്കുന്ന പ്രോഡക്ട്സുകളെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താലും മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ കമ്പനി വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
സത്യാണോ?
ആണ്, നമുക്ക് ഒരു സാധനവും നമുക്ക് കംപ്ലൈൻ്റ് ആയി പോകും. മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ ഒരു സാധനം വാങ്ങിച്ചാൽ വൺ ഇയർ ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ ആറ് മാസത്തേക്കൊക്കെ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
നമ്മൾ അത് വാങ്ങിച്ച് നശിച്ചു പോയാൽ പോയതാണ്. പക്ഷേ കിലോ ബസാറിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ എല്ലാ പ്രോഡക്ട്സിനും ഉണ്ടാവും
ഇത് കേട്ടല്ലോ, ഇത് നമ്മൾ റെക്കോർഡ് ചെയ്ത് കണ്ടോ, നമ്മളെ ചാനൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ കൊടുത്തേക്കണം.
ഉണ്ടാവും
കാരണം നമ്മളെ വാക്ക് വിശ്വസിച്ച് ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ എല്ലാ പ്രോഡക്ട്സിനും വാറണ്ടി ഗ്യാരണ്ടി ഉള്ളതാണ്.
കാരണം അവർക്ക് സ്വന്തം ഇത് ഇത്തിരി വിലക്കുറവിൽ കൊടുക്കാൻ പറ്റും, സ്വന്തമായിട്ട് ഉള്ള ഒരു എന്താ പറയുക കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അത് ശരിയാണോ?
ആ ആ അത് യൂറോടെക് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ.
ആ ആ
ആ കിലോ ബസാറിൽ നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് കസ്റ്റമറിലേക്ക് സാധനം കൊടുക്കും. അപ്പോൾ ഇടനിലക്കാർക്ക് ആർക്കും നമ്മൾ കമ്മീഷനോ അങ്ങനെയുള്ള ചിലവുകളൊന്നും നമുക്കില്ല. ഡയറക്റ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നു, ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ഓ അത് ശരി. അതുകൊണ്ടാണ് ഇത്ര വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്, കൊടുക്കാൻ കഴിയുന്നത്.
അതുകൊണ്ട് ഇത്രയും ഓഫറും പ്രൈസിലൊക്കെ നമ്മൾ സാധനങ്ങൾ കൊടുത്ത് തീർക്കും. അത്രയും സാധനങ്ങൾ നമ്മളുണ്ട്.
അതല്ലാണ്ട് മോശം സാധനങ്ങളോ ഇപ്പം ഇടയ്ക്ക് കേട്ട് തൂക്കി വിൽപ്പന എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ടല്ലോ അല്ലേ തൂക്കി വിൽപ്പന?
ഉം. ആ തൂക്കി നമ്മൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാത്റൂം ആക്സറീസ് എല്ലാം നമ്മൾ തൂക്കിയാ കൊടുക്കല്.
അത് ശരി. ആ അതാ അവിടെ അല്ലേ? എന്താ അതൊന്ന് നോക്കിക്കളയാം നമുക്ക്.
ആ അതിപ്പോഴും നല്ല രീതിക്ക് അത് നമുക്ക് വിറ്റോണ്ടിരിക്കുന്നുണ്ട് നമ്മൾ.
ഓ ഈ തീ ഈ തൂക്കി കൊടുക്കുന്ന സാധനങ്ങൾക്കും ക്വാളിറ്റി
സെയിം നമ്മുടെ പറഞ്ഞില്ലേ, ഈ മൂന്ന് വർഷം ബേസിക് എല്ലാത്തിനും ഉണ്ടാവും ഉണ്ടാവും.
എല്ലാത്തിനും ഉണ്ടാവും. ഇതിങ്ങനെ ഇപ്പോൾ ഇത് തൂക്കി കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഗ്രാം അനുസരിച്ച് ഇതൊരു ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഗ്രാമാണ്.
അതെ അതെ.
അപ്പോൾ ഇതിന് എത്ര പ്രൈസ് വരിക?
എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ.
ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ അല്ലേ?
ആ
അതായത് ഒരു ഗ്രാമിന് ഒരു രൂപ ഒരു രൂപ.
ഗ്രാമിന് ഒരു രൂപ.
അപ്പോൾ എല്ലാം അങ്ങനെ ഒരു ഗ്രാമിന് ഒരു, അതായത് കുറവ് കൂടുതലുണ്ടോ?
ആ കിച്ചൺ സിങ്കുകൾക്ക് ഗ്രാമിന് അമ്പത് പൈസ നിരക്കിൽ കിട്ടും.
സിങ്കുകൾക്കോ? ആ കാണുന്ന സിങ്കുകൾക്കോ?
ആ ആ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാ സിങ്കുകൾക്കും ഗ്രാമിന് അമ്പത് പൈസ നിരക്കേ വരുന്നുള്ളൂ.
ആഹാ, അത് ശരി, അത് കൊള്ളാലോ. ഇത് തൂ തൂക്കിയിട്ടാണല്ലേ കൊടുക്കുന്നത്?
ആ ഇതും നമ്മൾ തൂക്കിയിട്ട് തന്നെ കൊടുക്കില്ല.
അപ്പോൾ സാധാരണ തൂക്കി വിൽപ്പന പറയുമ്പോഴേ ചില ആളുകൾക്ക് ഒരു ധാരണ ഉണ്ട്, എന്ത് ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത പൊട്ട സാധനങ്ങളാണ്, അതുകൊണ്ടാണോ തൂക്കി വിൽക്കാനൊക്കെ.
ഉം. ആ ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്
ഇത് ശരിക്കും ആ കമ്പനി സാധനങ്ങൾ തന്നെയാണ്.
അത് നമ്മുടെ ഷോറൂം ഒരു തവണ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും.
ഓ അത് ശരി, അത് ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള സിങ്കുകളൊക്കെ ഗ്രാമിന് അമ്പത് പൈസ മാത്രമാണ്. അപ്പോൾ അത് ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. നേരത്തെ പറഞ്ഞ യൂറോടെക്കിൻ്റെ തന്നെയാണ് ഓരോ സാധനങ്ങൾ വരുന്നത്.
അതെ.
പിന്നെ നേരത്തെ ഞാനേ ഒന്ന് മേക്കപ്പ് ഇടാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് യാത്ര ചെയ്ത് വരുന്നില്ലേ, ഇതിനകത്ത് വന്നപ്പോൾ ഞാൻ ഈ സ്വിച്ച് കണ്ട് ഇത് തൊട്ടപ്പോൾ അത് പെട്ടെന്ന് ഓഫായി.
ആ ആ ആ
സെൻസറാണത്.
അതെ അതെ. ഇത് നമുക്ക് L E D touch sensor മിററാ വരുന്നത്. ഇതിനകത്ത് ഇതേപോലെ മൂന്ന് കളർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്.
ഇതൊന്ന് വാങ്ങിക്കണം എന്നുണ്ട്. ഇത് നമ്മളെപ്പോലുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുമോ? എന്ത് വില വരും
തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും വാങ്ങിക്കാൻ പറ്റും. കാരണം രണ്ടായിരം രൂപയിലും താഴെ വില വരുന്നുള്ളൂ ഈ ഒരു സാധനത്തിന്.
ഈ ഒരു സാധനത്തിനോ?
നമ്മൾ പുറത്തൊക്കെ പോയി വില ഇറക്കിയാലാണ് പേടിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് ഒന്നിന്റെ വിലയായിട്ട് ആരും പേടിക്കില്ല.
അത് ശരി, രണ്ടായിരം രൂപയിൽ താഴെ വരുന്നുള്ളല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾ എടുത്തു കേട്ടോ. വേറെ സാധനം കൂടി എനിക്ക് വേണമായിരുന്നു. എൻ്റെ കാറൊക്കെ നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇട ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ പോകാറുണ്ട്, കടയിൽ കൊണ്ടു കൊടുക്കാറുണ്ട്.
എന്താ? ആ ആ ആ നമുക്ക് ലൈഫ് ഈസിന്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു.
ആഹാ, അതൊരു അത്യാവശ്യ സാധനം കേട്ടോ. നമ്മളൊരു പരസ്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് കയറിയതല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും ആ നമ്മളെ കസ്റ്റമേഴ്സിനുള്ള സാധനങ്ങളൊക്കെ തേടിപ്പിടിച്ച് പരിചയപ്പെടുത്താവുന്നുണ്ട്. പിന്നെ വന്നപ്പോൾ ആ കൂട്ടത്തിൽ ഇത് കാണിക്കുകയും ചെയ്യാം.
ആ ആ
ഓ ഇതാണല്ലേ. ഇതിന് മോട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇത് മോട്ടർ ഉണ്ട്. നമ്മൾ ഡയറക്റ്റ് പൈപ്പിലോട്ട് കണക്ട് ചെയ്യുക. ഇതിന്റെ മോഡ് സ്വിച്ച് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓ ശരി. ഒരുപാട് നാളായി ഞാനിത് അന്വേഷിച്ച് നടക്കുന്നു. കാരണം മോട്ടോർ സഹിതം വാങ്ങിക്കണം, അയ്യായിരം രൂപ നാലായിരം രൂപ അങ്ങനെയൊക്കെ പറയണം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വേണ്ട, പിന്നെ ആവും. പിന്നെ ഇതിപ്പോൾ ഈ ഒരു ബെസ്റ്റ് പ്രൈസ് ആയതുകൊണ്ട് ഇതിങ്ങ് എടുത്തേക്കാം കേട്ടോ.
ഇപ്പം ഇതുപോലെ ഉപയോഗമുള്ള ഓരോരുത്തരും ജസ്റ്റ് ഒന്ന് വന്ന് കയറി വിസിറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു വീടൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴേ നമ്മളൊരു നാല് കടയിൽ കയറി നമുക്ക് നമ്മളൊരു ഇപ്പോഴുള്ളൊരു ഒരു സ്വഭാവം അങ്ങനെ ഒരാളുകളുടെ ഒന്നിനും സമയമില്ല. അപ്പോൾ ടോട്ടലായിട്ട് ഒന്നിച്ചായിട്ട് കരാർ കൊടുക്കും.
ആ
ആ അപ്പോൾ എത്ര ലക്ഷം എത്ര ലക്ഷം പറയും. പിന്നെ അത് കട കടം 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 ഒരു സമാധാനം ഉണ്ടായില്ല.
ആ ആ
നമ്മളൊരു വീടൊക്കെ വെക്കണം സാധാരണക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാല് കടയിൽ കയറി അന്വേഷിക്കുക, വില അന്വേഷിക്കുക. അതിനിപ്പോൾ അത്രയും സമയമൊന്നുമില്ല. പാലക്കാട് എന്തോരം കടകളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾ കിലോ ബസാറിലും വരിക. അപ്പോൾ എന്നിട്ട് ഓരോ സാധനത്തിൻ്റെ ഇപ്പോൾ ഇതോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഭംഗിയിലുള്ള അടിപൊളി എന്താ പറയുക, ഇത് നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന സാധനം അല്ലേ?
സോപ്പ് ഡിഷ് അത്.
ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതും ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കിയെടുക്കാം.
ഗ്രാമിന് ഒരു രൂപ തന്നെയാണല്ലേ? അപ്പോൾ ഇതൊക്കെ ഇതാ നോക്കിയാൽ ബ്രഷൊക്കെ വെക്കാനും ഇതിനൊക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കിലോ ബസാറിൽ വന്നിട്ടൊന്ന് നോക്കുക, വിലയൊക്കെ നോക്കുക, എന്നിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നൂറ് ശതമാനം ഒരേ കടയിൽ തന്നെ കയറി വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇവിടെ വിലക്കുറവ് അങ്ങനെ പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒരു വീട് അല്ലെങ്കിൽ എന്തൊരു ആവശ്യത്തിന് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വീടൊക്കെ വെക്കുമ്പോഴേ നമ്മൾ പല സാധനങ്ങൾ ഗിഫ്റ്റ് കൊടുക്കും.
ആ ആ
അപ്പോൾ ഒരു കിച്ചൺ സെറ്റ്, അതല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഇതുപോലുള്ള ഈ ഒരു സെറ്റൊക്കെ, ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് മൂന്ന് തൊള്ളായിരം മുതലാണ്.
മൂന്നേ തൊള്ളായിരം മുതൽ വരുന്നുണ്ട് അല്ലേ? ഈ ഫുൾ നനഞ്ഞാലൊന്നും കംപ്ലൈൻറ്റ് വരില്ല.
ആ ഇതൊക്കെ മൾട്ടി വുഡിലാണ് വരുന്നത് പ്രോഡക്ട്സുകൾ. ഒരു കുഴപ്പം വരത്തില്ല. നമുക്ക് പത്ത് വർഷം വരെ കമ്പനി വാറണ്ടി കൊടുക്കുന്നുള്ള ഐറ്റങ്ങളൊക്കെ.
ബാത്റൂമിനകത്തും പുറത്തൊക്കെ വയ്ക്കുക. ഇതിൽ ഈ ഫുൾ സെറ്റ് ഉണ്ടാവില്ലേ?
ആ ആ ഇത് മിറർ യൂണിറ്റ് അടങ്ങുന്ന പ്രീമിയം സെറ്റാണ്.
ആ,
ഇതിൻ്റെയൊക്കെ ബേസിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്യാബിനും ഒരു മിററും മാത്രമേ ഉണ്ടാവുള്ളൂ.
ക്യാബിനും ഒരു മിററും.
ആ ബേസിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്ന് തൊള്ളായിരം പ്രൈസ് റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാബിനും മിററുമായിട്ടാണ്.
ആ, അതാണ്. ഓ ഓ അങ്ങനെ വരുന്നുണ്ടല്ലേ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണുക, വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വാങ്ങിക്കുക. ഒരുപാട് സാധനം നമുക്ക് ഓരോന്നോരോന്നെടുത്ത് കാണിക്കുകയെങ്കിൽ കുറേ സമയം വേണം. ഇതൊക്കെ ഗ്രാമിനനുസരിച്ച് പൈസ പൈസ കൊടുത്താൽ മതി. നിരവധി സാധനങ്ങളുണ്ട്. പൈപ്പായിക്കോട്ടെ, ടാപ്പായിക്കോട്ടെ, പിന്നെ പിന്നെ ക്വാളിറ്റി നേരത്തെ പറഞ്ഞല്ലോ, വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് കമ്പനി ഔട്ട്ലെറ്റ് ആയതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്.
അതെ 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 അതെ
അതല്ലാണ്ട് ഒരാഴ്ചത്തേക്കുള്ള ഓഫറല്ല അല്ലേ?
അല്ല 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 അല്ല,
വർഷം മുഴുവനും വർഷം മുഴുവനും
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്ര കാലം ഉണ്ടാവും അത്രയും കാലം ആ സ്റ്റോക്കിനുള്ള ഓഫർ ഉണ്ടാവും.
ഓഫറുകളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം നന്ദി. ഇനി നമ്മൾ പർച്ചേസിലേക്ക് കടക്കട്ടെ.
ഓക്കെ, സന്തോഷം.
പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷം. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് തീർച്ചയായും വരിക, വന്ന് വിസിറ്റ് ചെയ്ത് പറഞ്ഞത് സത്യമാണെന്ന് കണ്ട് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെട്ട് കമൻറ്റ് ചെയ്യുക. Okay, bye. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണിച്ച് ഒരുപാട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തി. തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ടൊന്ന് ബോധ്യപ്പെട്ട ശേഷം നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.